ഇന്ന് എൻ്റെ പിറകിലും മുന്നിലായിട്ട് 2,78,000 ആളുകളാണ് ഈ ഓടുന്നത് കേട്ടോ. അതാ വരുന്നു അടുത്ത ട്രിപ്പ്. അതെ ഗൈസ്, 200-ലധികം രാജ്യങ്ങളിൽ നിന്നും 2,78,000-ന് മുകളിൽ ആളുകൾ ഓടുന്ന ദുബായ് റൺ. അങ്ങനെ ഈ വർഷത്തെ 2024-ലെ ദുബായ് റണ്ണിൽ എനിക്കും ജോയിൻ ചെയ്യാനൊരു അവസരം കിട്ടി ഗൈസ്. അതിനു മുമ്പ് രാവിലെ മുതലുള്ള കാഴ്ചകൾ കണ്ടു കേട്ടോ.
Welcome back MasterPiece. നമ്മളുള്ളത് ദുബായിലെ ദുബായ് റണ്ണിന് വേണ്ടി പോകാൻ വേണ്ടിയിരിക്കുകയാണ്. അതായത് നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ഷെയ്ഖ് സായിദ് റോഡിൽ കാല് വരെ എടുത്ത് വെക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് ഇന്ന് ദുബായ് ഗവൺമെന്റ് ശരിക്കും നമുക്ക് ഓടാനുള്ളൊരു അവസരം തന്നിരിക്കുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അതിനായിട്ട് ബിബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു നമ്പറൊക്കെ വരാണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഓട്ടം ദുബായ് ഷെയ്ഖ് സായിദ് റോഡിൽ ഞങ്ങൾ രണ്ടാളും പൊളിക്കും.
നമ്മൾ പൊളിക്കും.
പോയൊക്കെ അല്ലേ? സമയം വൈകിട്ട് കൃത്യത സമയം 5:30 ആയിട്ടുണ്ട്. കുറച്ച് സമയം വൈകിട്ടാണ് ഞങ്ങൾ പോണത്. ഇന്ന് മെട്രോ ഒക്കെ ഇവിടുന്ന് എല്ലാവർക്കും മെട്രോയിൽ പോകാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ മെട്രോയിലാണ് പോണത്. എല്ലാവരോടും മെട്രോയിലാണ് വരാൻ പറഞ്ഞിട്ടോ, കാരണം റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ മെട്രോ ഉപയോഗിച്ചിട്ട് പോകാം. Dubai airport free zone metro സ്റ്റേഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.
ചേട്ടൻ യൂട്യൂബിലോ?
യൂട്യൂബിലുണ്ട്. എന്താ എൻ്റെ പേര്? എൻ്റെ പേരെന്താ?
എന്റെ പേര്
നാട്ടിലെവിടെ കണ്ടിട്ടുണ്ട് അല്ലേ? ഫസ്റ്റാ ദുബായ് റണ്ണിന് സെറ്റ്. നമ്മളെ രാവിലെ തന്നെ നമ്മളറിയണേ നമ്മളെ ഫോളോവർ ഇന്നൊരു പച്ചയായിരിക്കും കേട്ടോ, ഫുള്ളായി. അങ്ങനെ നമ്മൾ വേൾഡ് ട്രേഡ് സെന്ററിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾക്ക് ഇറങ്ങേണ്ടത് കേട്ടോ. ഫുൾ ബിസിയാണ്. എന്തൊരു ബിസിലേ. അതാണ് ഷെയ്ഖ് സായിദ് റോഡ് കേട്ടോ. അവിടെ ഉണ്ടെങ്കിൽ ആൾക്കാർ അങ്ങ് റൺ ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് മെട്രോയില് പഞ്ച് ചെയ്യാതെ പുറത്തിറങ്ങുന്നത്. നോക്കി, കഴിഞ്ഞ പ്രാവശ്യം 2,25,000-ന് മുകളിൽ ആളുകൾ പങ്കെടുത്ത അതേ റണ്ണില് ഇവിടുന്ന് അപ്പുറം പോയിട്ട് അവിടുന്നാണ് എൻട്രി അല്ലേ? അപ്പോൾ മെട്രോ സ്റ്റേഷനിൽ ഇതിനായിട്ട് this way this way എന്നിങ്ങനെ കാണിച്ചിട്ടുണ്ട്. അതിലങ്ങനെ പോയിട്ട് നേരെ അപ്പുറം വന്നിട്ട് നമുക്ക് ഷെയ്ഖ് സായിദ് റോഡിലേക്കാണ് കടക്കുക. തിരക്ക് കൂടി കൂടി വരികയാണല്ലോ അങ്ങോട്ട് എത്തും തോറും. ആ കാണുന്നതാണ് വേൾഡ് ട്രേഡ് സെന്റർ കേട്ടോ. അതായത് ദുബായിയുടെ ആദ്യ കാലത്തിലെ ഒരു ബിൽഡിംഗിലെ 100 ദിർഹംസിന്റെ നോട്ടിലൊക്കെ ആ ഒരു വേൾഡ് ട്രേഡ് സെന്റർ കാണാൻ പറ്റും നമുക്ക്. ആ കാണുന്നൊക്കെ എന്താ പറയുക, ടോയ്ലറ്റുകളാണ്, താൽക്കാലികം നിർമ്മിച്ച ടോയ്ലറ്റുകളിലെ. അപ്പൊ ഇതിൽ വരുന്നത് 2 റണ്ണാണ്. അതായത് 5 കിലോമീറ്ററും 10 കിലോമീറ്ററും ഇങ്ങനെ 2 റണ്ണും വരുന്നുണ്ട് കേട്ടോ.
10 കിലോമീറ്റർ
അപ്പൊ നമ്മൾ 5-ലാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മള് ഷെയ്ഖ് സായിദ് റോഡിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പുറത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നുള്ളോ ഇതിൽ 5 കിലോമീറ്ററിന്റെ യാത്ര എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ തൊട്ടടുത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ദുബായ് ഒപ്പേറ കഴിഞ്ഞിട്ട് ദുബായ് മാളിന്റെ അവിടെ അവസാനിപ്പിക്കുന്ന. എന്നാലും നമ്മള് അതിലൂടെയാണ് പോകുന്നത് അല്ലേ? നമുക്ക് ബുർജ് ഖലീഫിന്റെ ആ ഒരു സൈഡ് കൂടെ ഒക്കെ ഇങ്ങനെ വന്നിട്ട്
സാലിക്ക് കൊടുക്കാതെ.
14 വരിയിൽ നടന്നോണ്ടാണ് ഈ യാത്ര. കുറെ ആൾക്കാർ വീഡിയോ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എടുക്കുന്ന. ഓടാൻ പറ്റും തോന്നില്ല, അത്രയും ടൈറ്റാണ്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിക്കോടി പോയിക്കൊണ്ടിരിക്കാം കേട്ടോ. 10 കിലോമീറ്റർ എങ്ങനെയാ വെച്ചാൽ അതും ഇവിടെ തന്നെ സ്റ്റാർട്ട് ആകുന്നത്. ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ അടുത്ത് തുടങ്ങിയിട്ട് നമ്മളെ ഷെയ്ഖ് സായിദ് റോഡിലൂടെ പോയിട്ട് ലൂപ്പ് ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് DIFC ഗേറ്റിന്റെ സമീപമാണ് അവസാനിക്കുന്നത് കേട്ടോ. അത് 10 കിലോമീറ്റർ ആണ്. അത്യാവശ്യം ഓടാൻ കഴിയുന്ന ആൾക്കാർക്ക് അതിലെ പോകാവുന്നതാണ് കേട്ടോ. അവിടുന്ന് സ്പ്ലിറ്റ് ആയിട്ടാണ് ഇത് തിരിഞ്ഞു പോകുന്നത് കേട്ടോ. നമ്മളിപ്പോഴും സ്റ്റാർട്ട് ആയില്ല തോന്നുന്നുണ്ട്. ഫ്യൂച്ചർ മ്യൂസിയം അവിടെ എത്തിച്ചുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. ഇതേപോലെ കുറെ ടീംസ് ഉണ്ട് കേട്ടോ.
This is what the Dubai Fitness Challenge is all about.
ഓ മോനെ തിരക്കൊക്കെ നിങ്ങളെ പൊളിച്ചിട്ടോ. ഓ എന്താ തിരക്ക്, ഇവിടെ കേറിയപ്പോൾ അത് കണ്ട്.
Let's make some noise! You know that song. Let's take it along.
അതിന്റെ ഇടയിലെ ഫുള്ള് ബ്ലോക്ക് ആയിട്ട് നോക്കി നിങ്ങള്. ഓ എന്താ തിരക്ക്, എന്താ കാരണം അറിയോ? ഇതാ വരുന്നത് parachute guys.
UAE from the 5K side. Good morning, Dubai!
Oh super super.
We see them give them away.
Look at this. Fly above us in the sky. Our gliders are coming through. Sonic the Hedgehog is right Say hi. Officially 24! In Dubai, let me hear you scream! It is unbelievable to see this. Again, beautiful, beautiful, beautiful.
So good. Everybody.
അപ്പൊ ഷെയ്ഖ് സായിദ് റോട്ടിൽ ദുബായിലെ മെയിൻ ലൊക്കേഷൻ. ഇവിടെ ഒരു വർഷത്തിൽ ഒരിക്കൽ നമുക്ക് ഓടാനുള്ള ഒരു അവസരം കിട്ടും. അതായത് ദുബായ് റൺ കിട്ടും. അപ്പോൾ 2024 നവംബർ 24 ഞായറാഴ്ച രാവിലെയാണ് നമ്മളതിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. 2,26,000-ത്തോളം ആളുകൾ കഴിഞ്ഞ വർഷം ഇതിൽ ഓടിയിട്ടുണ്ട്. 10 കിലോമീറ്റർ വരെ അതിലെ തിരിഞ്ഞു പോയി. 5 കിലോമീറ്റർ വരെ ഇതാ ഇതിലെങ്ങനെ പോയിട്ട് ദുബായ് മാളിൻ്റെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബുർജ് ഖലീഫന്റെ ചോട്ടിലെത്തിയിരിക്കുകയാണ്. ഓഫ്, ഏറ്റവും പോർച്ച് ഏരിയയിലെത്തിയില്ലേ. ഇതാരാ? ഓ അപ്പോൾ ശരിക്കും നടന്ന് നടന്ന് കുഴങ്ങിയിട്ടുണ്ട് അല്ലേ? 5 കിലോമീറ്റർ ആവാനായിട്ടുണ്ട്. ഓടുന്നവർക്ക് ഫ്രീ ആയിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. ബുർജ് ഖലീഫ റൗണ്ട് ചെയ്ത് ഇവിടെ എത്തിയിരിക്കുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർക്ക് ദുബായ് ആംബുലൻസ് ഉണ്ട്, ബസ്സും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാണ്.
World Zone, where else? Let's go.
Finish പോയിന്റിൽ എത്തിയിരിക്കണം. അങ്ങനെ 2024-ലെ ദുബായ് റൺ നമ്മൾ കഴിച്ചിരിക്കണം അല്ലേ? കേൾക്കുന്നുണ്ടോ സൗണ്ട് ഒന്നും അറിയില്ല. ഇതാ നമ്മളെ ബുർജ് ഖലീഫ അവിടെ ഉണ്ട്. നാളെ ദുബായ് മാളിന്റെ അടുത്താണ് നമ്മളെ റണ്ണ് തീരുന്നത് കേട്ടോ. ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.